നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
സുരക്ഷാ പരിശോധനയുടെ പേരിൽ അനധികൃതമായി പണം ഈടാക്കിയ പ്രകാശ് ഗ്യാസ് ഏജൻസിക്കെതിരെ സമരം പ്രഖ്യാപിച്ച് സി പി എം. ഉപഭോക്താക്കളിൽ നിന്നും ഈടാക്കിയ അമിത പണം തിരിച്ചു കൊടുക്കണമെന്നും ഏജൻസിയുടെ ലൈസൻസ് റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് സമരം. പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇരുപതിന് തിരൂരിൽ ധർണ നടത്തുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അല്ല, ഇതുമായി ബന്ധപ്പെട്ട് വേറെയും കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. അതിലേറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ ഈ പരിശോധനയുടെ ഭാഗമായി പോകുന്ന ആളുകൾ അവിടെ ചെന്നിട്ട് ചെറിയ ചെറിയ കുറ്റങ്ങൾ, സ്വാഭാവികമായിട്ടും ഗ്യാസാണല്ലോ, ഇവർ തന്നെ ശരിയാക്കി കൊടുക്കേണ്ട ചെറിയ ചെറിയ മാറ്റി കൊടുക്കേണ്ട ചില സംഗതികളൊക്കെ വളരെ ഗൗരവമായി അവതരിപ്പിക്കുകയും അതിൻ്റെ ഭാഗമായി അതിന് പണം സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഗ്യാസും സ്റ്റൗവും കൂടി കണക്ട് ചെയ്യുന്ന ഒരു പൈപ്പുണ്ട്. ആ പൈപ്പിന് അഞ്ചു കൊല്ലത്തെ വാറണ്ടി കമ്പനി കൊടുക്കണം. ആ അഞ്ചു കൊല്ലത്തെ ഇവരുടെ ഇവരുടെ ഒരു പ്രധാനപ്പെട്ട രീതി എന്ന് പറഞ്ഞാൽ സ്റ്റൗ ഒന്നും പുറത്തുനിന്ന് വാങ്ങാൻ അതൊന്നും ഞങ്ങൾ അറിയില്ല, അങ്ങനെ സ്റ്റൗ പുറത്തുനിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ അതുകൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾ ഞങ്ങൾ അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഈ ഗ്യാസ് ആണെന്നുള്ളതുകൊണ്ട് പരമാവധി ഗുണ ഉപഭോക്താക്കളെ പേടിപ്പിക്കുകയാണ്, ഭയപ്പെടുത്തി. ഇപ്പൊ ഏറ്റവും അവസാനം പറഞ്ഞാൽ ഈ അഞ്ചു കൊല്ലം ഗ്യാരണ്ടിയുള്ള വാറണ്ടിയുള്ള ഇവർ മാറ്റി കൊടുക്കേണ്ട ഈ പൈപ്പ്, ആ പൈപ്പിന് തകരാറാണ്, ഉടനെ മാറ്റണം അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് അതിൽ പേടിപ്പിച്ചിട്ടും ആളുകളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങുന്നു എന്നുള്ള വിവരമുണ്ട്. അപ്പൊ എല്ലാ അർത്ഥത്തിലും ചെറിയ ചെറിയ തുകയിലൂടെ, ചെറിയ ചെറിയ തുക മതി, കാരണം പതിനായിരക്കണക്കിന് കണക്ഷൻ ഉണ്ട് എന്നുള്ളത് കൊണ്ട് ചെറിയ ചെറിയ തുക കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം ലക്ഷങ്ങളാണ് കിട്ടുന്നത്. ഈ കൊടുക്കുന്ന ആളുകളോ ചെറിയ സംഖ്യ ആയതുകൊണ്ട് ഇപ്പോൾ നേരത്തെ പിന്നെ സെക്രട്ടറി സൂചിപ്പിച്ച പോലെ മുപ്പത് രൂപ അൻപത് രൂപ ഒക്കെ സർവീസ് ചാർജ് വരുമ്പോൾ ആ സർവീസ് ചാർജിന് വേണ്ടി ഒരു തർക്കത്തിന് ആര് പോവില്ല, ഒരു ഗുണഭോക്താവ് പോവില്ല. ഇരുപതല്ലേ മുപ്പതല്ലേ അമ്പതല്ലേ എന്നുള്ള നിലക്ക് അവർ സ്വാഭാവികമായിട്ടും അതൊരു വലിയ തുകയല്ല എന്നാണ് അവർ കരുതുക. പക്ഷേ പതിനായിരക്കണക്കിന് ആളുകളുടെ കയ്യിൽ നിന്ന് ഈ മുപ്പതും അമ്പതും വാങ്ങിക്കഴിഞ്ഞാൽ ഏജൻസിക്ക് എത്ര രൂപയാണ് കിട്ടുന്നത്? ഇത് ഇവർ തുടരുകയാണ്.
പ്രകാശ് ഗ്യാസ് ഏജൻസി ഉപഭോക്താക്കളിൽ നിന്നും അനധികൃതമായി പണം ഈടാക്കുന്നതിനെതിരെ നിരവധി പരാതികളാണ് ഏരിയ കമ്മിറ്റിക്ക് ലഭിച്ചതെന്ന് പറഞ്ഞ നേതാക്കൾ സുരക്ഷാ വിഷയത്തിന് പുറമെ സർവീസ് ചാർജ് ഇനത്തിലും പ്രകാശ് ഗ്യാസ് ഏജൻസി അനധികൃത പണപ്പിരിവ് നടത്തിയെന്ന് ബോധ്യപ്പെട്ടതായി അറിയിച്ചു. തുടർന്ന് സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥർക്കും ഹിന്ദുസ്ഥാൻ പെട്രോളിയം കമ്പനി സെയിൽസ് ഓഫീസർക്കും പരാതി നൽകിയതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ വലിയ ക്രമക്കേട് കണ്ടെത്തിയതായി അറിയുന്നതായും നേതാക്കൾ പറഞ്ഞു.
ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ തോതിലുള്ള വെട്ടിപ്പാണെന്ന് നമുക്ക് തോന്നുമെങ്കിലും അവരെ കയ്യിലെത്തുമ്പോൾ ആ വെട്ടിപ്പിൻ്റെ തോത് വ- വലുതാവുകയാണ്. ഞാൻ ഇപ്പോൾ പതിനായിരം ആളുകളെ കൂട്ടുക, നമ്മൾ പതിനായിരം ഉപഭോക്താക്കളെ ഉള്ളൂ കൂട്ടുക, പതിനായിരം ഇൻറ്റു ഇരുന്നൂറ്റി മുപ്പത്താറ് അടിച്ചാൽ എത്ര ലക്ഷം ഉറുപ്പ്യായി? അപ്പോൾ അവർക്ക് ചില സ്വാധീനം ഉപയോഗിക്കാൻ വേണ്ടി കഴിയും. ഇത്രയും പണം അവരെ കയ്യിൽ വരുന്നുണ്ട്. അനധികൃതമാണെന്നുള്ളതുകൊണ്ട് ഏത് നിലയ്ക്കും അവർക്ക് ഇത് തുടരാൻ ആവശ്യമായ സാഹചര്യം സൃഷ്ടിക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ അതിങ്ങനെ സ- ഇതിലൊരുപാട് സാധാരണക്കാരുൾപ്പെടുന്നുണ്ട്. സാധാരണക്കാരായാലും ആരായാലും ജനങ്ങളെ ചൂഷണം ചെയ്യുക എന്ന സമീപനത്തിന് സി പി എമ്മിനെ സംബന്ധിച്ച് കൂട്ടുനിൽക്കാൻ കഴിയില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഘട്ടം ഘട്ടമായ ഞങ്ങൾ ആദ്യം ഈ ഇത് കിട്ടിയ സമയത്ത് ഒരു പരിശോധന നടത്തി, അന്വേഷണം നടത്തി, അതിൽ അത് ശരിയാണെന്ന് ബോധ്യപ്പെട്ടു. പിന്നെ താലൂക്ക് സപ്ലൈ ഓഫീസർക്ക് പരാതി കൊടുത്തു. ഈ തന്ന ആളുകൾ നമ്മളെടുത്ത് ഞാൻ കാണിച്ചല്ലോ ഈ രേഖ, ഇത് കൊണ്ടേ തരികയാണ് ആളുകൾ. അപ്പോൾ ആളുകൾക്ക് പ്രയാസമുള്ളതുകൊണ്ടാണല്ലോ നമ്മളെ അറിയിക്കുന്നത്. ആ ആ രണ്ട് ഘട്ടം പിന്നിട്ടു. ഞങ്ങളൊരു പ്രാഥമിക അന്വേഷണം നടത്തി, താലൂക്ക് സപ്ലൈ ഓഫീസർക്ക് പരാതി കൊടുത്തു. താലൂക്ക് സപ്ലൈ ഓഫീസർ ഈ പരാതിയിൽ പറഞ്ഞിട്ടുള്ള കുറേ ആളുകളുണ്ട്. അതിൽ ചില ആളുകളൊക്കെ താലൂക്ക് ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി അവരെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പാർട്ടി ഏരിയ സെക്രട്ടറി എന്ന നിലയ്ക്ക് പരാതി കൊടുത്തപ്പോൾ ഏരിയ സെക്രട്ടറി എന്ന നിലയ്ക്ക് അവർ എൻ്റെ മൊഴി എടുത്തിട്ടുണ്ട്. ഗ്യാസ് ഏജൻസിയിൽ പോയിട്ട് അന്വേഷണം നടത്തിയപ്പോൾ പല രീതിയിലാണ് താലൂക്ക് സപ്ലൈ ഓഫീസറോട് അവർ ആദ്യം പറഞ്ഞത് ഇത് ഞങ്ങൾ ആറ് മാസം മുമ്പ് കൊടുത്തതാണ്, ആറ് മാസത്തിൻ്റെ ശേഷമാണ് കമ്പനി പറഞ്ഞിട്ടുള്ളതെന്നാണ്. അപ്പോൾ താലൂക്ക് സപ്ലൈ ഓഫീസർ ഡേറ്റ് കാണിച്ചു കൊടുക്കുകയാണ്. അതിൽ നമുക്ക് കിട്ടിയ രേഖയിൽ മുഴുവൻ ഒമ്പതാം മാസം അല്ല പതിനൊന്നാം മാസം പത്താം മാസം അങ്ങനെയുള്ള റെസീറ്റാണ് കിട്ടിയിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ area secretary T Shaji, area committee അംഗങ്ങളായ advocate U Zainuddin, advocate S Girish, M Azad Tirur എന്നിവർ പങ്കെടുത്തു. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.